കൂട്ടുകാരുമൊത്ത് കളിക്കുന്നതിനിടയിൽ അഞ്ച് വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണു. ഇരുന്നൂറ്റി അൻപത് അടി താഴ്ചയിൽ കുടുങ്ങിക്കിടക്കുന്ന കുട്ടിക്ക് ഓക്സിജൻ അടക്കം നൽകി രക്ഷാപ്രവർത്തനം തുടരുന്നു. രാജസ്ഥാനിലെ ദൗസയിലാണ് അപകടം നടന്നത്. ആര്യൻ എന്ന അഞ്ച് വയസ്സുകാരനാണ് കൃഷിയിടത്തിൽ കളിക്കുന്നതിനിടയിൽ കുഴൽക്കിണറിൽ വീണത്. പോലീസും എൻ ഡി ആർ എഫ് ടീമും രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുന്നു. കുഴൽക്കിണറിൽ സ്ഥാപിച്ച ക്യാമറയിലൂടെ കുട്ടിയുടെ ചലനം നിരീക്ഷിച്ചു വരുന്നു. നിലവിൽ ആര്യന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്ന ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.